പനിയുണ്ട്, അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. മുമ്പത്തെ വീഡിയോൻ്റെ പോലെ ഒന്നും എനർജി ഇല്ല ഇതിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ വരുമ്പോൾ അതിനെ പ്രതികരിക്കണം, ചൂണ്ടിക്കാണിക്കുക. അത് എങ്ങനെയാണോ അവർ ഉള്ളത് ആ ഒരു രീതിയിൽ തന്നെ നമ്മളും എന്ത് ചെയ്യണം, റിയാക്ട് ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഇതിനെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. യാതൊരു ദ്വേഷ ദ്വേഷത്തിലോ അല്ലെങ്കിൽ ഇതിലോ ഞാൻ വീഡിയോ ചെയ്യുന്നതല്ല. ഓക്കെ, ഇവിടെ ഇത്ത പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനും സ്വപ്നം കണ്ടിട്ടുണ്ടെന്ന് സ്വന്തം തന്നെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടാണ്. സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നല്ലോണം ശ്രദ്ധിക്കണം. വീഡിയോ ചെയ്യുമ്പോൾ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമുക്ക് ഒരു വീഡിയോ കാണാം. അതായത് ഞാൻ ഇന്നലെ വീഡിയോ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എൻ്റെ തംബ്നെയിൽ വെച്ചിട്ട് ഒരു വീഡിയോ കാണാൻ വേണ്ടി കഴിഞ്ഞു. ഇത് കണ്ടപ്പോൾ ഞാൻ എന്തപ്പാ എൻ്റെ വീഡിയോ ഒക്കെ തംബ്നെയിലൊക്കെ വെക്കാൻ തുടങ്ങിയോ എന്ന് വിചാരിച്ചു. ഓക്കെ, ആ വീഡിയോ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒരു ഇത്ത ഒരു ഇത്തയാണ് സംസാരിക്കുന്ന ഒരു സംഭവം. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ യോജിച്ച് വന്നില്ല. അപ്പോൾ നമുക്കേതായാലും ആ കാര്യങ്ങളാണ് ഈ വീഡിയോൻ്റെ അകത്ത് ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. ഈ കാര്യങ്ങൾ യോജിക്കാത്തത് കൊണ്ടാണ് ഇത്ത എന്നെ പറ്റിയിട്ടൊന്നും കുറ്റം പറഞ്ഞിട്ടില്ല ആ വീഡിയോൻ്റെ അകത്ത്, അല്ലെങ്കിൽ ഒന്നും തന്നെ എന്നെ ഇതാക്കിയിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിൽ ചില കാര്യങ്ങളൊക്കെ വീഡിയോ കാണുമ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ യൂട്യൂബിൽ, അതേപോലെ ഈ കാര്യത്തിനോട് കുറേ കാര്യത്തിനോട് യോജിക്കാതെ വന്നപ്പോഴാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാരണം. മറ്റു വീഡിയോസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ഒരു വീഡിയോ മാത്രമേ ഞാൻ എൻ്റെ തമ്മിലുണ്ടായിരുന്ന വീഡിയോ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിൽ കുറേ കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. തീർച്ചയായും വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഓക്കെ, പിന്നെ ഇവിടെ uvais ഉസ്താദിൻ്റെ അല്ലെങ്കിൽ uvais Azhariയുടെ തംബ്നെയിൽ വെക്കാനുള്ള കാരണം ഇത് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, ആയതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം ചില കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇത് ഈ ഇത്തക്ക് മാത്രമല്ല എല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ ചിന്തിക്കുന്നവർക്കാണ് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് കേട്ട് നോക്കാം.
അസ്സലാമു അലൈക്കും. സാബി ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ സാബിർ. എൻ്റെ എല്ലാ മുത്തുമണികൾക്കും സുഖമല്ലേ? എനിക്കും സുഖം തന്നെ. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി വന്നത് നിങ്ങളെൻ്റെ ഹെഡിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഒരു പ്രാവശ്യം മോളെ വീഡിയോസ് ഇട്ടിക്ക്, പക്ഷേ ഇന്ന് ഞാൻ വീണ്ടും ഒരു വീഡിയോസ് കാണാനിടയായി. ആ ഉസ്താദിൻ്റെ ഒരു ഫ്രണ്ട്സ് ചെയ്തൊരു വീഡിയോസാണ്. പിന്നെ ആ മജ്‌ലിസുന്നൂർ നടത്തി വരുന്ന ആ കുറേ സലാത്ത് ചൊല്ലി ഈ യൂട്യൂബ് ചാനലുള്ള മജ്‌ലിസുന്നൂർ നടത്തി വരുന്ന ആ ഉസ്താദ് നബീനെ സ്വപ്നം കണ്ടിക്ക് പിന്നെ മൂന്നാല് ഏക്കർ സ്ഥലം നബി വാങ്ങിത്തരുന്നുണ്ട്, നബി പിന്നെ ഗൂഗിൾ പേ ഉപയോഗിക്കണ്ട, നേർക്ക് നേരെ കൊണ്ടുത്തരുന്നുണ്ട്, ഇങ്ങനെല്ലാം പറഞ്ഞ ആ ഉസ്താദിൻ്റെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്.
ആ ഉസ്താദിനെ കൊണ്ട് ഞാൻ മാത്രം നല്ല വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. ബാക്കി യൂട്യൂബിലുള്ള എല്ലാവരും യൂട്യൂബിലുള്ള എല്ലാവരും ആ ഉസ്താദിനെ കൊണ്ട് എന്നെ പോലത്തെ പോട്ടെ, നല്ല വിവരം അറിവുള്ള ആൾക്കാരാണ് ഇട്ടത്. ഞാൻ ആളെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും വീണ്ടും നിങ്ങൾക്ക് നിങ്ങൾ ഇവരെ പറ്റി പറയുന്ന നിങ്ങൾ ചോദിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ ഈ കള്ളനാണ് അയാൾ, നബീനെ കണ്ടിക്കില്ല, പിന്നെ അയാൾ പിന്നെ വെറുതെ അങ്ങനെ പറയുന്നതാണ്, തട്ടിപ്പാണ്, ബമ്മട്ടാണ് എന്നെല്ലാം പറഞ്ഞിട്ട് എത്ര യൂട്യൂബർ ഇട്ടിക്ക് മക്കളെ. ഓർക്ക് ഇപ്പം അതാ ഓറെ പിന്നെ ആശുപത്രിയിൽ നിന്ന് ഓറെ ഫ്രണ്ട്സിന്, കൂടെ പഠിച്ച ഫ്രണ്ട്സിന് പിന്നെ ഒരു വോയിസ് അയച്ചിക്ക്, എനിക്ക് ഷെയർ ചെയ്തതാണ്, എൻ്റെ രണ്ട് കാലും തളർന്നു പോയി, ഞാൻ ആകെ തളർന്നു പോയി, പിന്നെ ഞാൻ കുറച്ച് നോർമലായി വരുന്നുണ്ട്, ഞാൻ എന്നിട്ട് നിന്നെ വന്ന് കാണാന്നെല്ലാം പറഞ്ഞിട്ടൊരു വോയിസ് ഫ്രണ്ട്സിനിട്ട വോയിസ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ ഓറ ചാനലും ഓറയും ഞാൻ ഈ വീഡിയോസിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റും. അങ്ങനത്തെ ഓറ പറ്റിയിട്ട് എത്ര ആൾക്കാർ പറഞ്ഞിക്ക് യൂട്യൂബിലുള്ള ഏ പിന്നെ ഓർ തട്ടിപ്പാണ് ബമ്മട്ടാണ്, ഓർക്ക് സുഖമില്ലാണ്ട് പറഞ്ഞതല്ലേ, ആരോ ഓർക്ക് ഷെയർ ചെയ്തിക്കുന്ന പറഞ്ഞത്. പക്ഷെ ഷെയർ ചെയ്തിക്കെന്ന് പറഞ്ഞാൽ കണ്ണേറ് കൂടിപ്പോയാലാണ് ഷെയറായിട്ട് കാണുക. എനിക്കും ബാധിച്ചതാണ് ഷെയർ. എനിക്ക് ഒരസുഖം ഇല്ലാത്ത, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോസിൽ, ഒരസുഖം ഇല്ലാത്ത ഞാൻ കട്ടുമ്മ കടന്നു പോയിക്കില്ല. അങ്ങനത്തെ എനിക്ക് ഷെയർ ചെയ്ത ഷെയർ കൂടി ചെയ്തിക്കുന്ന പറഞ്ഞത്, നിങ്ങൾ കടത്തത്തിലായി പോകുന്നു. അങ്ങനെയാണ് അതിപ്പോൾ എല്ലാം നീക്കിയതിന് ശേഷമാണ് ഇപ്പം ഞാൻ നോർമലായി നിൽക്കുന്നത്. ഷെയർ ഷെയർ ചെയ്തിക്കുന്ന പറഞ്ഞ്. അതുപോലെ ഓർക്ക് ഷെയർ ചെയ്തിട്ടല്ലേ മക്കളെ ഓർ ഇങ്ങനെല്ലാം പറഞ്ഞത്. എന്നിട്ട് എത്ര ആൾക്കാരാ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരുപാട് മൊയിലാമാർ വരെ മൊയിലാ ഒരുപാട് മൊയിലാമാർ വരെ പറഞ്ഞിക്ക് നബീന അങ്ങനെ സ്വപ്നം കാണൂല, വലിയ വലിയ പണ്ഡിത
ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു വിഷയമുള്ളത്. ഇവിടെ ഈ ഇത്ത പറയുന്ന കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് നിങ്ങൾ കേട്ട് നോക്കണം. ഓക്കെ, ശരിക്കും കേൾക്കണേ. ഓക്കെ, ഇതാ
പറഞ്ഞിക്ക് നബീന അങ്ങനെ സ്വപ്നം കാണൂല, വലിയ വലിയ പണ്ഡിതന്മാരാ കാണുള്ളൂ, എല്ലാരും കാണും, ഞാൻ വരെ കണ്ടിക്ക്. അള്ളമി സ്ഥലത്തില്ലേ.
ഓക്കെ, ഇവിടെ ഇത്ത പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനും സ്വപ്നം കണ്ടിട്ടുണ്ടെന്ന് സ്വന്തം തന്നെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെ സ്വപ്നം കാണും, നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഈ uvais Azhari ഉസ്താദിന്റെ വിഷയത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഈ പെണ്ണ് അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീ പറഞ്ഞ വിഷയം എന്താണെന്ന് വെച്ചാൽ സ്വപ്നത്തിൽ കാണാൻ പറ്റും, സ്വാഭാവികമായിട്ടും കാണാൻ പറ്റും. പക്ഷെ അത് എങ്ങനെയുള്ള ആളാണ്? ഇപ്പോൾ സ്വ സ്ത്രീകളുടെ മുഖം ഇസ്ലാമികമായിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാത്തവർക്ക് ഒരു ടെൻഷനും വേണ്ട, ഒന്നും തന്നെ വേണ്ട. ഞാൻ ഇസ്ലാമികപരമായിട്ടാണ് പറയുന്നുള്ളത്. ഒരു സ്ത്രീ അന്യ പുരുഷന്റെ മുഖ മുഖം കാണിക്കാൻ പാടില്ല എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നതും പഠിച്ചതും നമ്മൾ. അപ്പോൾ ഇവിടെ ഈത്ത ഇത്തരത്തിലുള്ള യൂട്യൂബിൽ വീഡിയോകൾ ഫേസ് തുറന്നുകൊണ്ട് സംസാരിക്കുന്ന ആൾക്ക് ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള ഭാഗ്യം ഉണ്ടാകുമോ എന്ന് ഞാനാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഈ ഇത്താന്റെ വീഡിയോ ഇതുവരെയായിട്ടും ഓക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഈ കാര്യം പറയുമ്പോൾ എനിക്ക് അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്ലാമികമായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ യൂട്യൂബിലാവട്ടെ അല്ലെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിലാവട്ടെ വന്ന് മുഖം തുറന്ന് സംസാരിക്കാൻ പാടില്ല. ഇസ്ലാമികമായിട്ടാണ് ഞാൻ പറയുന്നത്. ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ആരും തന്നെ നിങ്ങളുടെ ഇസ്ലാം മതം സ്വീകരിക്കാത്ത ആൾക്കാർക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഞാൻ പറഞ്ഞത് ഇസ്ലാമികമായിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ട് പറയുന്നുള്ളത്. അപ്പോൾ ഇത്താനെ ഇത്താൻ്റെ എന്തോ സാബി വ്ളോഗ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, അതിലാണ് എനിക്ക് വീഡിയോ കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇന്നലെ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തമ്മിലാണ് അവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ ഒന്ന് നോക്കി എന്താണ് സംഭവം എന്ന്. അപ്പോൾ ഞാനും കുടുങ്ങിയോ എന്ന് വിചാരിച്ചു. അങ്ങനെ കാണുമ്പോഴാണ് ഇത് സംഭവങ്ങൾ ഇങ്ങനെ കേൾക്കുന്നത്. ഇതിന് പിന്നെയും കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. അതേ മാത്രമല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വാക്കുകൾ എന്താണ് പറയുന്നതെന്ന് അറിയാതെ പറഞ്ഞതാണോ എന്താണെന്ന് സംഭവം അറിയില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. ഇതിനെ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇത്ത പറയുന്നത് ഒന്നുകൂടി നമുക്ക് കേട്ട് നോക്കാം.
ഒരുപാട് മൊയിലാമാർ വരെ മൊയിലാ ഒരുപാട് മൊയിലാമാർ വരെ പറഞ്ഞിക്ക് നബീന അങ്ങനെ സ്വപ്നം കാണൂല, വലിയ വലിയ പണ്ഡിതന്മാരാ കാണുള്ളൂ, എല്ലാവരും കാണും, ഞാൻ വരെ കണ്ടിട്ട്. അള്ളമിസ്
ഞാൻ വരെ കണ്ടിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് ഏതായാലും ആ ഭാഗം ക്ലിയർ ആണ്.
തടിയും കൽബും വൃത്തിയില്ലെങ്കിൽ കണ്ട ഫലം സമ്പാദിക്കുന്ന പറഞ്ഞു. അപ്പൊ ഞാൻ കണ്ടതാണ് മക്കളെ, ഞാൻ ചൊല്ലിയതാണ് പന്ത്രണ്ട് വട്ടം. അത് അള്ളമിസ്സലാത്ത് ചെല്ലുന്നവർക്കറിയാം, മൂന്നാല് പേജ് കടലാസുണ്ടത്. വെള്ളിയാഴ്ച ഉച്ചക്ക് അത് പന്ത്രണ്ട് വട്ടം ഞാൻ ചൊല്ലിയിട്ടാണ് ഞാൻ നബീനെ സ്വപ്നം കണ്ടത്. അതുപോലെ ആ ഉസ്താദ് അല്ല വേറൊരാള് പറയുന്നത് പിന്നെ അങ്ങനെ നബീനെ സ്വപ്നം കാണൂല, നല്ല പണ്ഡിതന്മാരാ കാണുള്ളൂ എന്ന് പറയുന്ന ആളെ ഞാൻ പറഞ്ഞു തരണം നിങ്ങൾക്ക്. നിങ്ങൾ യൂട്യൂബിൽ കണ്ടതാണ്. ഞാൻ മൊബൈൽ ഷോപ്പിൽ പിന്നെ റീചാർജ് ചെയ്യാൻ വേണ്ടി പോലും ആ മൊബൈൽ ഷോപ്പിലെ ഉടമസ്ഥനും കാണുന്നു അയാളെ വയല് അങ്ങനെ കാണൂല. എന്നിട്ട് അവരും പറഞ്ഞ് അങ്ങനെ ഒരു അത് മഹാ തെറ്റവർ പറഞ്ഞ് അങ്ങനെ കാണൂല എന്നൊന്നും പറയണ്ട, ഗൽബും വൃത്തിയും നല്ല ഉള്ള മനുഷ്യന്മാർ കാണും, അത് വെറും പണ്ഡിതന്മാർ മാത്രമേ കാണുള്ളൂ എന്നും പറയും.
ഈ വീഡിയോ തുറന്നു വെച്ചിട്ട് അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് എന്ത് സംസാരിക്കുന്നതെന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നല്ലോണം ശ്രദ്ധിക്കണം. വീഡിയോ ചെയ്യുമ്പോൾ വായിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂ ആവുന്നുണ്ട്. ലാസ്റ്റ് അവസാനം പറയുന്നുണ്ട് നമ്മൾ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നുള്ളത്. അങ്ങനെ
അവർക്ക് നിങ്ങൾ പൊരുത്തപ്പെടിച്ച് നിങ്ങൾ പോയിട്ട് അല്ലേ? ഇതെല്ലാം പറഞ്ഞു പോന്ന മക്കളെ എല്ലാവർക്കും നല്ല മനസ്സും ബുദ്ധിയും സ്വഭാവവും തരട്ടെ, ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും തരട്ടെ എന്നുള്ള നിറഞ്ഞ മനസ്സാലെ.
ഇനി വരും ദിവസങ്ങളിൽ സ്ത്രീകളായിരിക്കാമെന്ന് തോന്നുന്നു എനിക്ക് യൂട്യൂബിൽ മജ്ലിസുകൾ നടത്താൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഓക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുമ്പോൾ അതിനെ റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം സ്വാഭാവികമായിട്ടും ഈ ആളെ കണ്ടിട്ടായിരിക്കും മറ്റൊരാൾ വരുന്നത് യൂട്യൂബിലേക്ക്. അങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ വേണ്ടി മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. ഇപ്പോൾ ദുബായുമായി മജ്ലിസുമായി മജ്ലിസിലേക്ക് കടക്കാനുണ്ട് സ്ത്രീകൾ. അപ്പോൾ സ്വ എല്ലാവരും ചിന്തിക്കണം, ഇതിൻ്റെ കണക്കൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് പറയേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തൊട്ട് നമ്മെ ഏവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, നമ്മുടെ കുടുംബക്കാരെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യാനുള്ള റീസൺ തന്നെ ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് വന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പബ്ലിക്കിൽ തന്നെ റിയാക്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അത് അടങ്ങിയിരിക്കുകയില്ല. മിണ്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ വരുമ്പോൾ അതിനെ പ്രതികരിക്കണം, ചൂണ്ടിക്കാണിക്കുക. അത് എങ്ങനെയാണോ അവർ ഉള്ളത് ആ ഒരു രീതിയിൽ തന്നെ നമ്മളും എന്ത് ചെയ്യണം, റിയാക്ട് ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഇതിനെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. യാതൊരു ദ്വേഷ ദ്വേഷത്തിലോ അല്ലെങ്കിൽ ഇതിലോ ഞാൻ വീഡിയോ ചെയ്യുന്നതല്ല, ഇത് മനസ്സിലാക്കണം. അപ്പോൾ ഈ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടായിരിക്കാം അവർ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിക്കുന്നത്. ഇൻഷാ അല്ലാ വരും ദിവസങ്ങളിൽ ശരിയാകുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശരിക്കും വീഡിയോ ചെയ്യണമെന്ന് കരുതിയതാണ്, പക്ഷേ നേരമില്ല, സമയമില്ല, ചെറിയൊരു തിരക്കുണ്ട്. അപ്പോൾ പോകാനുള്ളത് കൊണ്ട് ഞാൻ ഷോർട്ടായിട്ട് ഈ വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അല്ലാ ചെറിയൊരു പനിയുണ്ട്, അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. മുമ്പത്തെ വീഡിയോൻ്റെ പോലെ ഒന്നും എനർജി ഇല്ല ഇതിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.